എൻ്റെ പേര് മോനി ജെയിംസ്. ഞാൻ കാസർഗോഡ് ജില്ല കമ്പല്ലൂർ ഇടവക സെൻറ്റ് അൽഫോൻസാ ചർച്ച് ഇടവകാംഗമാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് 2023 ജനുവരി 7-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകന് കാനഡയ്ക്ക് സ്റ്റുഡൻസ് വിസയിൽ പഠിക്കാൻ പോകാനായിട്ട് ലോണിന് കൊടുത്തായിരുന്നു SBI ബാങ്കിൽ. അത് ലോൺ ശരിയായി. ഇന്ന് പൈസ മേടിക്കാൻ ചെല്ലുമ്പം അവർ പറഞ്ഞ് ലോൺ തരാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾ 8 ലക്ഷം രൂപ ലോൺ എടുത്താണ് വീട് വെച്ചത്. അത് തവണ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എയർ ഇന്ത്യ എന്ന് റിട്ടയർഡ് ആയത് സെക്യൂരിറ്റിന്ന്. അവിടെ എയർ ഇന്ത്യ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലായതുകൊണ്ട് മര്യാദയ്ക്ക് ശമ്പളമൊന്നും കിട്ടത്തില്ലായിരുന്നു. എപ്പോഴെങ്കിലും കിട്ടും. അങ്ങനെ ഞങ്ങളുടെ തവണ മുടങ്ങിയായിരുന്നു. ഇപ്പോൾ അത് ടാറ്റ ഏറ്റെടുത്തിട്ടുണ്ട് കമ്പനി. അങ്ങനെ ഞങ്ങൾക്ക് ലോൺ തന്നില്ല. ഞങ്ങൾ HDFC പോയിച്ചു, അവരും അതുപോലെ തന്നെ പറഞ്ഞു. ഫെഡറൽ ബാങ്കിൽ പോയി ചോദിച്ചു, അവരും അതുപോലെ തന്നെ. കാനറ ബാങ്കിൽ ലോണിൻ്റെ എല്ലാം കൊടുത്തപ്പോഴത്തേനും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആഗസ്റ്റ് 20-ന് അവൻ പോയി. പിന്നെ എൻ്റെ മോക്ക് BSc MLTക്ക് പഠിക്കുന്നതുകൊണ്ട് അവൾക്ക് ഇപ്പം 22 വയസ്സുണ്ട്. 7 വയസ്സുള്ളപ്പം ഒരു അലർജി ഉണ്ടായി. കാലിൻ്റെ പുറകുവശം ചൊറിഞ്ഞ് പൊട്ടി അതിഭയങ്കരമായ വേദനയും വെള്ളമെടുക്കുകയൊക്കെ ചെയ്യും, തുണി ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ 15 വർഷം പഴക്കമുള്ള അലർജി അമ്മയുടെ മാധ്യസ്ഥത്തിൽ സൗഖ്യമായത്. പിന്നെ അതുപോലെ ഇതെൻ്റെ മോനാണ്, അവന് ആർട്ടിസ്റ്റാണ്. നല്ല ജോലിയൊന്നും ശരിക്ക് കിട്ടിയില്ലായിരുന്നു. അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ ഇറ്റലി ജോലി ചെയ്ത് വിസ വന്നു. ആപ്ലിക്കേഷനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ജൂലൈ 3-നായിരുന്നു ഇൻ്റർവ്യൂ ബോംബെന്ന് എല്ലാം. പിന്നെ അവൻ ഇറ്റലിക്ക് പോകുന്നുണ്ട് അടുത്ത ആഴ്ച ജോലിക്ക്. അതിൻ്റെ നന്ദി സൂചകമായിട്ട് 2 പാക്കറ്റ് Italian പത്രം ഞങ്ങൾ മേടിച്ച് അവിടെ വിതരണം ചെയ്യാനായിട്ട്. എൻ്റെ മോക്ക് നല്ല മാർക്കോട് കൂടി BSc MLT first ഇയറും സെക്കൻഡ് ഇയറും പാസ്സാകാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മകൻ്റെ മദ്യപാനം മാറിക്കിട്ടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇത്രയും അനുഗ്രഹങ്ങൾക്ക് തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു.
എനിക്ക് ആദ്യം കുറേ നാൾ ദൈവത്തിലൊന്നും വിശ്വാസമില്ലായിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ കാലക്രമേണ വിശ്വാസത്തിലോട്ട് ഞാൻ വന്നു. വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് ദൈവവിശ്വാസം വരാൻ വേണ്ടിയിട്ട് നിനക്ക് ഉടമ്പടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഇറ്റലിക്ക് പോകാനുള്ള കാര്യങ്ങളൂടെ ശരിയായി കഴിഞ്ഞപ്പം ഇപ്പോൾ ഒരുപാട് സന്തോഷമായി. മാതാവിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്.
സുഭാഷിതങ്ങളുടെ പുസ്തകം 16:3 നാം വായിക്കുന്നു. നിന്റെ പ്രയത്നങ്ങൾ കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ഈ അമ്മയും മോനും പരിശുദ്ധ അമ്മ മാതാവിലൂടെ കുടുംബത്തിന് ലഭിച്ച വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. കടബാധ്യതകളേറി ലോണുകളൊന്നും കിട്ടാതെ പല ബാങ്കുകൾ കയറി ഇറങ്ങി കൂടുതൽ കൂടുതൽ പ്രയാസങ്ങളിലേക്ക് പോയപ്പോൾ അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ ജീവിച്ച് ആത്മീയ ജീവിതത്തെ നവീകരിക്കുമ്പോൾ ഭൗതിക സാഹചര്യങ്ങളെ അമ്മ മാതാവ് ക്രമീകരിക്കുന്നതാണ് ഈ അമ്മ ഇവിടെ പങ്കുവയ്ക്കുന്നത്. രണ്ട് മക്കളുടെയും കാര്യത്തിൽ, രണ്ട് മക്കളും കടന്നുപോയ ജീവിതത്തിൻ്റെ ക്ലേശകരമായ കാലത്തിൽ പൂർണ്ണമായും അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് രണ്ട് മക്കളുടെയും ജോലി ഇടങ്ങളിലേക്ക് അവർ പ്രവേശിക്കും വിധം അവരുടെ ജീവിതത്തിന് കൂടുതൽ വെളിച്ചം കൊടുക്കുവാൻ അമ്മയുടെ സംരക്ഷണം സഹായിച്ചു. അമ്മ മാതാവ് കൈപിടിച്ച് രണ്ട് മക്കളെയും നടത്തുന്നത്, കൂടെയുള്ള മകൻ ഇറ്റലിയിലേക്ക് പോകുവാൻ ആദ്യം യാതൊരു സാധ്യതയും ഇല്ലാതിരുന്നിട്ടും പിന്നീട് അമ്മ തന്നെ വഴികളെല്ലാം തുറന്നു കൊടുത്ത് വളരെ വേഗതയിൽ അതിനുള്ള കാര്യങ്ങൾ സഹായിച്ചു കൊടുത്തത് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ 15 വർഷം പഴക്കമുള്ള അലർജിയുടെ അസുഖം എല്ലാ വർഷവും ഒരേ സമയത്ത് വീണ്ടും വീണ്ടും അസുഖം വന്ന് വളരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് നിരന്തരം അത് അമ്മ കൊടുത്തുവിട്ട് മകൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ സൗഖ്യപ്പെട്ടത് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എത്രത്തോളം പരിശുദ്ധമയിൽ ആശ്രയിച്ച് ജീവിക്കുന്നുവോ, നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവമഹത്വത്തിന് നമ്മളെ സമർപ്പിക്കുവാൻ തീരുമാനിക്കുന്നുവോ, നമ്മുടെ ആത്മീയ കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെറുതെന്ന് നാം കരുതുന്നവ പോലും നിസ്സാരമെന്ന് നാം കരുതുന്നവ പോലും വിശ്വസ്തയോടെ ചെയ്യുവാനുള്ള ഒരു സന്മനസ് നമ്മൾ കാണിക്കുന്നുവോ, അത് ദൈവസന്നിധിയിൽ നമുക്ക് കൃപയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരും. ഈ അമ്മയും മകനും ഈ കുടുംബം അമ്മ മാതാവിൻ്റെ അരികിൽ നന്ദി പറയുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെയും അമ്മയോട് കൂടുതൽ ചേർത്ത് നിർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ മാതാവ് ജീവിതം നവീകരിക്കുന്നതിന് വേണ്ടി, ശരണപ്പെട്ട ഈശോയിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഉടമ്പടിയുടെ എല്ലാ ചിട്ടവട്ടങ്ങളും നിബന്ധനകളും നന്നായി പാലിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെ തന്നെ കൂടുതൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അനുഗ്രഹം ആഗ്രഹിക്കുകയും ചെയ്യാം. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവപിതാവിന് ദൈവനാമ മഹത്വത്തിനു വേണ്ടി ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം. കരഘോഷത്തോടുകൂടി ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.